ഒന്ന് പോയാ.
അയ്യോ, ഉറങ്ങിക്കോ ഉറങ്ങി.
ഷാൾ ഷാൾ ആ കുഞ്ഞാവേ അതെയാ.
ഹലോ ഗൈസ്.
ഹാപ്പി വെഡിങ്ങിലായുള്ളത് ഇതാ. കുറച്ചും കൂടെ വേണമല്ലേ? അത് മറ്റേ എടുത്തോ.
യെസ്, നമ്മളെ രണ്ട് കാക്കാണ്.
നമ്മൾ ഇതെടുത്താലോ എന്ന് ആലോചിക്കലാണ്.
ഇത് നല്ല രസമുണ്ട്.
ഇതെങ്ങനെ ഉണ്ടാ? ഇതെങ്ങനെ രണ്ടാക്കും കളർ ചേഞ്ച്. ഷാള് മാറ്റിയേ.
നീ ഷാള് മാറ്റി, എന്നാൽ ഇതിന്റെ രസം ഉണ്ടാവും.
ഇതെങ്ങനെയുണ്ട് പറയൂ.
നല്ല രസമുണ്ട്. വേറെ പറയണ്ടേ? ഓക്കെ, ഒന്നുണ്ട് ഇടാ. Phone editor.
അതുപോലത്തെ കട്ടിക്കപ്പ.
ജീൻസ്. ജീൻസ് ജീൻസ് പോലുമില്ല. ഒന്ന് പോയാ.
ഒന്ന് പോയി. ഉപ്പാക്ക് ഏത് ഇഷ്ടപ്പെടുന്നില്ല.
കുട്ടീനെ കാണാണ്ട് ആ കുട്ടീനെ കാണാണ്ടിരിക്കുമ്പോ നീ എടുത്തില്ലല്ലോ.
എത്ര ഇതാ ഉപ്പ.
മതി മതി, എന്റെ എടുക്ക്. ഇത് എടുത്ത്.
ഉപ്പ എത്ര എത്ര വട്ടായി എടുക്കുന്നേ?
ഓഫാക്കണേ.
എത്രാമത്തെ പാന്റ് ഇത് പറ ആദ്യം, എന്നിട്ട് ഓഫാക്കാം. ഒന്നും ഉപ്പാക്ക് പറ്റുന്നില്ല ഗൈസ്.
നമ്മളെത്ര വേഗം എടുത്തെന്നറിയാം.
എനിക്ക് വേണ്ട മോനെ.
ഞാനൊരു റിബു ഒറ്റക്ക് എടുക്കുന്നുണ്ട് കണ്ടടാ.
വാ, ഓനെ കാണിച്ചു കൊടുക്കാലോ. ഓനെടില്ലേ? ഓനെ എടുക്കാൻ വിടൂല.
റിബു അറിയണ്ട. നല്ല അവന്റെ ബേക്കിലോട്ട് അവൻ. ഇത് ഇടുന്നില്ല. നമ്മൾ കളർ നോക്കിട്ട മോനെ എടുക്കുന്നേ.
ഇതാ എനിക്കിഷ്ടപ്പെട്ട റിബു. റിബു, ഇതാ നീ എടുത്തിട്ട് സെലക്ട് ചെയ്തിട്ടില്ല.
സെലക്ട് ചെയ്തിട്ടില്ല, സെലക്ട് ചെയ്യുമ്പോ
സെലക്ട് ചെയ്യട്ടെ, സെലക്ട് ചെയ്യട്ടോ അല്ലേ? മതി റിയാ, സ്റ്റൈലുണ്ട്.
അല്ല, ഈ കുട്ടീനെ എടുത്തിട്ട് സാറേ നിങ്ങൾ
ഏതാ മിസ്സാവില്ല. ഞാൻ പള്ളിയിൽ പോയി തന്നെ.
എന്താ ചെയ്യാ?
ഞാൻ പള്ളി പോയി തന്നെ.
മോനെ, ഇന്ന ഉപ്പാക്കൊന്നും വേണ്ട കേട്ടാ.
പള്ളിയാക്കി വന്നയാ, ആർന്നും ഊരി വന്നയാ. ഇവിടെ പേറമില്ലേ?
ഇവനെ അറിയോ അറിയോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആർന്ന് അല്ല, ഓളുണ്ട് ഇവിടെ.
ഞാൻ കൂട്ടിട്ട് പോവാൻ വേണ്ടി നോക്കാം.
അപ്പൊ ഞാൻ അതിനും കൂടി പള്ളി പോയി. ഇത് ആർന്നും ഊരി വന്ന്.
നമ്മള് പിന്നെ ചെയ്യാൻ വേണ്ടി വന്നതല്ല കേട്ടാ ഇത്.
മേക്കപ്പ്.
നമ്മളെ ഗോപിയുടെ ഹാപ്പി വെഡിങ്ങിലുള്ള എല്ലാവിധ മേക്കപ്പ് ഐറ്റംസ് ഉള്ള ഒരു സ്ഥാപനമാണ്. അപ്പൊ നിങ്ങളെ എന്താ പറയാ, മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നത്.
അതന്നെ.
എനിക്ക് പിന്നെ ആണുങ്ങളില്ല, അല്ലെങ്കിൽ ഞാൻ മാറ്റങ്ങൾ ഉണ്ടാക്കും.
ഉണ്ട്.
ആണുങ്ങളില്ല. ഇതാ.
ഗ്ലാം സ്റ്റുഡിയോ.
നമ്മ കല്യാണത്തിന് നേരം പോയി വാ.
ഇപ്പൊ നീ വരുന്നില്ല? ഇപ്പൊ നീ വരുന്നില്ല? വാ. റിഫ.
മേക്കപ്പ് ചെയ്തു.
ശരി ശരി.
എനിക്ക് രണ്ട് ഒരു കാപ്പി.
ബ്രെഡ് മുളകുണ്ട്, എരിവുണ്ട്, എന്നാ വേണ്ടത്?
മുളക് മുളക് മുളകാവണം. അപ്പൊ നമ്മൾ തൃശ്ശൂർ പോക്കാണ്. ഇവിടെ ഒരു ലൈം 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 സോഡ ഇങ്ങനെ. അപ്പൊ ഇതെല്ലാം ക്ഷീണം പിടിച്ചിട്ടാണ്. അപ്പൊ നമ്മളുള്ളത് ഇടാ തലശ്ശേരി കോനാട. ഇവിടുന്ന് ഹൈവേ കയറാം. മലയാളിതാ ലൈം സോഡ എടുക്കണ്ടാവും. അപ്പൊ നമ്മൾ തന്നെ ഹൈവേയിലൂടെ പോകും, നേരെ തൃശ്ശൂരേക്ക്. എവിടെയും വെച്ച് വണ്ടി വെച്ച് കിടന്നു. അപ്പൊ എത്രയാ?
സമയം 5 മണിയായില്ല, 4:45.
4:45-നാണ് ഒരു ചായ. മലയാളികളെല്ലാം ഉറങ്ങി വീഴുന്ന ഇത് വന്നില്ല കേട്ടാ.
വിഭു കാറിൽ തന്നെയുള്ള. 4:45 നമ്മള് ചായയും ഇതെന്നാ പറയാ?
ബ്രെഡ് ഓംലേറ്റ്.
ഇതേടി സ്ഥലോ?
അറിയില്ല നമ്മളെ നല്ല റോഡ്. ഇനി എടപ്പാളേക്ക് 1 മണിക്കൂറുള്ളൂ.
എടാ എടാ ഇങ്ങോട്ടാ എടാ എണീക്ക്, പോണ്ടേ? എടാ, ഇപ്പോൾ പള്ളിക്ക് കിടന്നുറങ്ങിയിട്ടല്ല.
കുറ്റിപ്പുറം. ഇത് കുറ്റിപ്പുറം എങ്ങനെ വരുന്ന നേരം? ഇത് കുറ്റിപ്പുറത്തിന്റെ ഏത് ഭാഗം? ഇത് ടൗൺ. അപ്പൊ ഞാൻ കുടുംബസമേതം ഹോട്ടൽ നടത്തുന്നതാണ്. പാരമ്പര്യമായിട്ടുള്ള ഹോട്ടൽ പരിപാടി. അപ്പൊ ഇതുമായി വരുമ്പോ എല്ലാരും ഇവിടെ വരുവാ. ഏ? ആരെല്ലാമിത്? ഇത് ഷെബീന, അത് റംസീന. നടുക്കുള്ളാന്ന് ഇവളാണ് ഏറ്റവും ചെറിയ കുട്ടി. ഇതിന്റെ പേരെന്താണ്? ഫാത്തിമ സൂറ അല്ലേ? ഫാത്തിമ ചെറിയ കുട്ടീനെ പോലെ ഉണ്ട് കേട്ടോ.
അയ്യോ.
വേണ്ട വേണ്ട, നീ എടുക്കണ്ട, വേണ്ട.
വീഡിയോ.
വീഡിയോ വരും.
അപ്പൊ ഇതാ നമ്മള് പിന്നെ ഇനി ഇവിടുന്ന് യാത്ര ചെയ്ത ആയിഷ സൈക്കിളിൽ പോകുന്നുണ്ട്. ഇതെല്ലാം കുഞ്ഞുമ്മാന്റെ വീടാണ്, കുഞ്ഞുമ്മാന്റെ മക്കളാണ്, ഉമ്മാന്റെ അനിയത്തിന്റെ മക്കള്. ഇത് ചമ്മന്നൂരാണ്. ഇവിടെ നമ്മള് കല്യാണത്തിന് പോകുന്ന കീക്കര പോവല. അപ്പൊ ഒരുപാട് വീഡിയോ നിർത്തുക. ആ ചമ്മന്നൂർ നമ്മളെ അളിയനാണ്. എന്നാ പിന്നെ പോവാം.
ഇനി അടുത്ത് നമ്മൾ ഇവിടത്തേക്കാണ്.
യൂട്യൂബിൽ എന്താ കൊയല കട്ടാക്കുണ്ടോ?
പിന്നെ
പല സ്ഥലത്തും പോവാനുണ്ട്.
കൈക്ക് പേനനെ കൊണ്ട് പേനനെ കൊണ്ട് എടാ ബാണേ, ഫോട്ടോ എടുത്ത് കളിക്കല് എന്തെന്നാന്ന് ഇവര് ചെയ്യാ?
ചക്ക വേണോ? ചക്ക തേങ്ങയുണ്ട്, മാങ്ങ
നീ ഇങ്ങനെ ക്യാമറ എടുത്തായിരുന്നോ? വേറെ ഒരു പണിക്കും പോണ്ട.
ഉപ്പാന്റെ പണ്ടത്തെ കാര്യങ്ങൾ പറയണേ.
നമ്മളിങ്ങനെ കഥയെല്ലാം പറഞ്ഞു
ഇപ്പൊ നമ്മൾ എവിടെയാ പോന്നേ? ഉപ്പാന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ
ഇപ്പൊ നമ്മൾ പാടത്ത് നല്ല പാടം കാണിച്ചു പോ.
പാടത്തിലും
പണ്ട് പാടവരമ്പത്തിലൂടെ പാട് പാട്
ഓടി നടന്നൊരു ആഹാ, നല്ല പാട്ട്.
എന്നൊരു കാലം. മാങ്ങ ജ്യൂസ് ഇതാ മുത്തുക്കാരത്ത് മാങ്ങ ജ്യൂസ്. മാങ്ങ ജ്യൂസ് കാണിച്ച.
ഇനി റിബു.
ഇത് വേറെ ജ്യൂസ്, മാങ്ങ ജ്യൂസ്.
എന്തെല്ലാം ജ്യൂസാ ഉള്ളത് മോനെ? മാങ്ങ പാലിലടിച്ചേ, മാങ്ങ വെറുതെ അടിച്ചേ.
നോക്കട്ടെ, ഞാനും കുടിക്കട്ടെ.
ഞാൻ എടുക്കണ്ട.
ഷാൾ ഷാൾ. ആ കുഞ്ഞാവനെ കുഞ്ഞാവനെ കുഞ്ഞാവനെ.
ഒരു ഫോട്ടോ എടു.
ആ അതെയാ.
ഇങ്ങട് വാ.
ആ ആ ആ ആ ആ അവിടുന്ന് കണ്ടു.
കണ്ടില്ലേ അവിടെ ഇല്ലേ?
ഒരു ഫോട്ടോ എടുത്ത് നമ്മളിടാ.
ഏഴല്ലേ?
കറുത്ത കുട്ടിയെ.
ഇപ്പൊ എടുത്തെടുത്ത.
അതെ, ഇത് കീക്കരി. അപ്പ തേക്കുണ്ടില് വീണിട്ട് കാല് മേലാ.
എന്തിനാ ഉമ്മ എന്റെ ഉപ്പാനെ പറയുന്നേ? അമ്മ
ഇതിലൂടെ നമ്മൾ യാത്രയാവുകയാണ്. രണ്ട് സൈഡും എന്താ പറയുക, സുന്ദരമായിട്ടുള്ള
കണ്ടം
എടാ, ഇത് ഈ സ്ഥലത്ത് എന്നറിയാം
പാടം.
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 പാടം
പണ്ട്
ഇപ്പൊ എവിടെയാ നമ്മള് പോകുന്നേ?
എവിടെ പോന്നേ?
എവിടെയാ പോന്നേ?
എവിടെയാ പോകുന്നു?
കീക്കര എന്ന് പറഞ്ഞ സ്ഥലം
ഉപ്പാക്കന്നെ അറിയില്ല എവിടെയാ പോകുന്നത്.
എവിടെ പോന്നേ?
കീക്കര.
കീക്കര,
ഇപ്പം കീക്കര
ഷാക്കിറ, കീക്കര.
ഷാക്കിറാന്റെ വീട്ടിൽ.
കൊളമ്പിൽ പോവാ. ഒന്നും ഉപ്പ പറയുന്നില്ലേ? ഓറേതോ ലോകത്തറ്റ. നിങ്ങൾ ഈ ലോകത്താ അതോ ലോകത്താ?
ഇപ്പൊ ഇവിടെ ഇല്ലേ? പോയി
പോയി.
പോയി.
നിങ്ങൾ ഏത് ലോകത്താ?
ഉമ്മ ഉപ്പ തന്നെ വിളിക്കുന്നേ.
എന്ത് വിളിച്ചിട്ട് കേൾക്കുന്നില്ല. ഉപ്പാന്ന് വിളിച്ചിട്ട് കേൾക്കുന്നില്ല. പോയി, ഒറ്റ പോയി എന്നെല്ലാം വിളിച്ചോ. ഒരാൾ അതുപോലെ ഉണ്ടാവും, ഒരു മാറ്റം ഉണ്ടാവില്ല.
ഞാനേക്കാരോ
ഓനെപ്പം നിൽക്കുമ്പോ ഓന് ചെറുതായി.
പോകുന്നു. ഇവരൊരു കടയിൽ കയറി, പിന്നെ അവിടുന്ന് നേരെ വീട്ടിൽ കയറി.
അല്ല, ഉപ്പ
ഉറക്ക് ഭയങ്കര പ്രശ്നം.
ആ, അതാ ഉറങ്ങിക്കോ ഉറങ്ങി. അയ്യോടാ, ഓനെ കണ്ടിട്ട് ചിരിക്കുന്ന ഉപ്പാന്റെ കളി. ഇതെന്താ വലിയ ആളിങ്ങനെ കളിക്കുക? വലിയ വലിയ കുട്ടിയായല്ലോ ഇങ്ങനെ കളിക്കുക. ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ.
നീ എടുക്കുന്നുണ്ടോ?
ഓക്കെ, ഉറങ്ങിപ്പോയണം.